ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് നല്ല രസമായിട്ടൊരു പാർട്ടി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. അതിനകത്ത് ആന്റിക് ത്രെഡും കൊണ്ടാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരിക. ഇത് മെറ്റീരിയൽ ഒരു സോഫ്റ്റ് ഫാബ്രിക് ആണ്. നമ്മുടെ ചിനോൺ സിൽക്കൊക്കെ വരുന്ന പോലെ തന്നെ ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ആന്റിക് ത്രെഡും സീക്വൻസും ഒക്കെ വെച്ചിട്ടുള്ള വർക്ക് കൊടുത്തേക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടോ ഫാബ്രിക്. നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്കാണ്. പിന്നെ ഒരു ബ്ലൂമിങ് എഫക്റ്റും കൂടെ വരുന്നുണ്ട് ഇതിന്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള വയലറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ ആണ് വരിക. പിന്നെ ബോഡി പാർട്ടിലും വരുന്നുണ്ട്. ദാമൻ ലൈനിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. യോക്കിൽ സെയിം തന്നെ ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലും സെയിം ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളിയാണ്. നല്ല രസമുള്ള ഒരു ബേജും കേരള ക്രീമും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഈ കളർ കാണാനായിട്ട്. അതിനകത്തൊരു ബ്ലൂമിങ്ങും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള കളറാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതിലാണെങ്കിൽ ഡിസൈൻ വന്നേക്കണേ ഒരു സിൽവർ കളറിലാട്ടോ. ആന്റിക് ത്രെഡ് അല്ല, സിൽവർ കളർ ടോണുള്ള ത്രെഡാണ്. എന്നിട്ട് സിൽവർ കളറിലുള്ള സീക്വൻസ് വർക്കാണ് വരുന്നത്. മെറ്റീരിയൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ജോർജറ്റ് പോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ ദാമൻ ലൈനിലും നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കും സ്കാലപ്പും ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാട്ടോ. പേസ്റ്റൽ പിങ്ക് ആണ് ഷെയ്ഡ് വരിക. അതിലും സെയിം തന്നെ സിൽവർ കളർ ടോണുള്ള വർക്കാണ് വരുന്നത്. ദാമൻ ലൈനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. കണ്ടോ, ദുപ്പട്ടയൊക്കെ കാണാൻ എന്ത് രസമാണെന്ന് നോക്കി. നല്ല ഭംഗിയായിട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമുള്ളൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. സെയിം തന്നെയാണ് യോക്കിൽ വർക്ക് വരിക. ദാമൻ ലൈനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഡബിൾ സൈഡിൽ ഇട്ടാലും ഒതുങ്ങി കിടന്നോളും. നല്ല രസമുള്ള ദുപ്പട്ടയൊക്കെയാണ് വരിക. നല്ല രസമുള്ള മെറ്റീരിയൽ കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതൊരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ് വരിക. പീച്ചിന്റെ പേസ്റ്റൽ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ്. നല്ല ഇടുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിൽ യോക്കിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. ദാമൻ ലൈനിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ വൺ സൈഡ് നന്നായിട്ട് ഡിസൈൻ വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരണതാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.